ബിഹാറിലെ മഹാസഖ്യ സർക്കാരിനെ വീഴ്ത്തി nitish kumar രാജി സമർപ്പിച്ചു. ഇനി NDAയുടെ മുഖ്യമന്ത്രിയായി ബിഹാറിൽ തുടരും. കൃത്യം ഒരു വർഷം മുൻപാണ് nitish kumar താൻ NDAയിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസ്താവന നടത്തുന്നത്. ഇന്നിതാ അന്ന് തള്ളിപ്പറഞ്ഞ അതേ NDAയിലേക്ക് ഞാനൊന്നും കാണുന്നുമില്ല കേൾക്കുന്നുമില്ല എന്ന രീതിയിൽ തിരിച്ചെത്തുന്നത്. നിതീഷ് കുമാറിന്റെ ഈ മറുകണ്ഠം ചാടൽ വലിയ അത്ഭുതമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഇതൊന്നും നിതീഷിനൊരു പുത്തരിയെയല്ല. ഇതാദ്യമായുമല്ല നിതീഷ് ഈ മറുകണ്ഠം ചാടൽ നടത്തുന്നത്. ഒമ്പതാം തവണയും bihar മുഖ്യമന്ത്രിയായി നിതീഷ് കുമാറിന് സത്യപ്രതിജ്ഞ ചെയ്യാൻ രാജ്ഭവനിലെ മണ്ഡപം ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ കഴിഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ നിതീഷ് എത്ര തവണ കൂറുമാറ്റം നടത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. 11 വർഷങ്ങൾക്കുള്ളിൽ 4 തവണയാണ് nitish kumar കൂറുമാറ്റം നടത്തിയിട്ടുള്ളത്. രാഷ്ട്രീയ നിലനിൽപ്പിനു വേണ്ടി ഏത് രാഷ്ട്രീയ പാർട്ടികളിലേക്കും ചേക്കേറാം. അവഗണിക്കപ്പെട്ടെന്നോ മതിയായ സ്ഥാനം തന്നില്ലെന്നോ തോന്നിയാൽ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പടിയിറക്കം. അതിന്റെ ഇടയിൽ സെന്റിമെന്റ്സിനോ എത്തിക്സിനോ ഒന്നും വലിയ സ്ഥാനമില്ല. ഇതാണ് നിതീഷിന്റെ നീതി. 1994 ജോർജ് ഫെർണാണ്ടസുമായി ചേർന്ന് ജനതാദളിൽ നിന്ന് വേർപിരിഞ്ഞ് നിതീഷ് സമതാ പാർട്ടി രൂപീകരിക്കുന്നു. പക്ഷേ അന്നത്തെ നിതീഷിന്റെ മുഖ്യ എതിരാളിയായ ലാലു പ്രസാദ് യാദവ് രണ്ടാം തവണയും മുഖ്യമന്ത്രിയായി ജയിച്ചതുകൊണ്ട് തന്നെ അടുത്ത ഇലക്ഷനിൽ ബീഹാറിലെ NDAയുടെ നേതാവായിക്കൊണ്ട് സഖ്യത്തെ കൂട്ടുപിടിച്ച് മുഖ്യമന്ത്രി സ്ഥാനം എന്ന സ്വപ്നത്തിലേക്കെത്തി. 2005 ഇതേ സഖ്യത്തിൽ തുടർന്ന മുഖ്യമന്ത്രി സ്ഥാനത്തിലേക്കെത്തി. അങ്ങനെയിരിക്കെയാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ നീണ്ട 17 വർഷത്തെ JDU BJP സഖ്യം അവസാനിപ്പിച്ചുകൊണ്ട് ആദ്യത്തെ കൂറുമാറ്റം 2013 നടത്തുന്നത്. അതിനു പിന്നിൽ മോദി എന്ന BJPയുടെ പ്രധാനിയായ നേതാവായിരുന്നു കാരണം. മോദി ഉള്ളതുകൊണ്ട് തന്നെ 2014 ഇലക്ഷനിൽ തനിക്ക് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ നിതീഷ് 2015 മഹാസഖ്യം രൂപീകരിച്ചത് തന്റെ കടുത്ത എതിരാളിയായ ലാലു പ്രസാദ് യാദവിന്റെ കൂടെയാണ്. അങ്ങനെ RJDയും ജനതാദളും കോൺഗ്രസും ചേർന്ന് മഹാസഖ്യം ആവട്ടം ബീഹാറിലെ ഭരണം പിടിച്ചെടുത്തു. എന്നിരുന്നാലും 2017 അഴിമതി ആരോപണങ്ങൾ ഉയർത്തി ലാലുവുമായി പിണങ്ങുകയും നിതീഷ് NDAയിൽ ചേരുകയും ചെയ്യുന്നു. നിതീഷ് BJP പിന്തുണയോടെ വീണ്ടും മുഖ്യമന്ത്രിയാവുകയും ചെയ്യുന്നു. ഇതായിരുന്നു രണ്ടാമത്തെ കൂറുമാറൽ. അന്ന് നിതീഷിന് RJD പ്രവർത്തകർ ഇട്ട പേരാണ് ഫൽത്തൂറ അഥവാ അവസരവാദി എന്ന പേര്. മൂന്നാമതായി കൂറുമാറ്റം നടന്നത് ഈ അടുത്താണ്. കൃത്യം പറഞ്ഞാൽ ഏതാണ്ട് ഒരു വർഷം മുൻപ്. 2020 ഇലക്ഷനിൽ BJPയേക്കാൾ കുറവ് സീറ്റുകളാണ് JDUവിന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ സഖ്യത്തിലെ ജൂനിയർ പങ്കാളിയാകുന്നത് നിതീഷിനെ ആശങ്കപ്പെടുത്തി. BJP തന്നെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണെന്നും പാർട്ടി പിളർത്താൻ ശ്രമിക്കുകയാണെന്നും ഉന്നയിച്ച് NDA സഖ്യം ഉപേക്ഷിച്ച് വീണ്ടും മഹാസഖ്യത്തിലേക്ക് ചേക്കേറി. പിന്നീട് BJPക്കെതിരെ കരുക്കൾ നീക്കുന്നതിലും india സഖ്യം ഉൾപ്പെടെ രൂപീകരിക്കുന്നതിലുമൊക്കെ മുന്നിൽ നിന്നിരുന്നത് നിതീഷാണെന്നത് എടുത്തു പറയേണ്ടതാണ്. ഒരു ഘട്ടത്തിൽ india സഖ്യം വിജയിച്ചാൽ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്നവരുടെ പേരിൽ വരെ നിതീഷ് ഉണ്ടായിരുന്നു. ഭാരത് ജോഡോ ന്യായ് യാത്രയും ഇലക്ഷനുമൊക്കെ ചർച്ചാ വിഷയമായി നിൽക്കുന്ന സമയത്താണ് സഖ്യത്തിന് ഒരു ഇരുട്ടടിയായി നിതീഷിന്റെ ഈ കൂടുവിട്ട് കൂടുമാറ്റം. നിറം മാറുന്ന ഓന്തിന് വെല്ലുവിളിയാണെന്നാണ് കോൺഗ്രസ് ഈ കൂറുമാറ്റത്തെ പറ്റി പ്രതികരിച്ചത്. എന്തായാലും നിതീഷിന്റെ രാഷ്ട്രീയ ചരിത്രത്തെ അറിയാവുന്ന കോൺഗ്രസ് പോലും ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ വെറും വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ ബാക്കി നിൽക്കെയുള്ള ഈ കൂറുമാറ്റത്തിൽ ഒന്ന് കുലുങ്ങിയിട്ടുണ്ടാവണം. മറുവശത്ത് BJP ബീഹാറിൽ നിലയുറപ്പിക്കാനുള്ള ഒരു തുറുപ്പ് ചീട്ടുകൂടി ആവുകയാണ് ഈ കൂടുവിട്ട് കൂടുമാറ്റം.